PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിക്കുന്ന വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐ നേതാവ് c divakaran. PSC ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് പഠനം നടത്തണം. തൊഴിലിനു വേണ്ടി യുവജനങ്ങൾ നാടുവിടുന്നു. തൊഴിലില്ലാത്തവരുടെ എണ്ണം വർദ്ധിക്കുന്നു. PSCയെക്കുറിച്ച് ധാരാളം പരാതികൾ പണ്ടേ വന്നതാണ്. അത് പരിശോധിക്കണമെന്ന് ദിവാകരൻ പറഞ്ഞു. PSC ചെയർമാന് പ്രധാനമന്ത്രിയെക്കാളും മുഖ്യമന്ത്രിയെക്കാളും ശമ്പളമുണ്ട്. ഒരു ടെസ്റ്റും എഴുതിയാണ് ഇവർ പദവിയിലേക്ക് വരുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. ബ്രൂവറി വിഷയത്തിൽ പ്രതിപക്ഷം നിശബ്ദരായിരുന്നു. സിപിഐയുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മുന്നണി സംവിധാനം ദുർബലപ്പെടാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്ന് ദിവാകരൻ വ്യക്തമാക്കി. ആശാവർക്കർമാരുടെ സമരം ദേശീയ നിലവാരത്തിലേക്ക് പോയെന്ന് c divakaran പറഞ്ഞു. സമരം ഒത്തുതീർപ്പിലേക്ക് എത്തിക്കണം. മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. അവരോട് പ്രത്യേകം താൽപര്യം കാണിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടാൽ 5 മിനിറ്റ് കൊണ്ട് സമരം തീരുമെന്ന് ദിവാകരൻ അഭ്യർത്ഥിച്ചു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പിലാക്കാൻ സർക്കാരിന് മേൽ ഭരണപക്ഷത്തു നിന്ന് സമ്മർദ്ദം. മുഖ്യമന്ത്രി ഇടപെട്ടാൽ 5 മിനിറ്റ് കൊണ്ട് സമരം തീരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സമരം ഏറ്റെടുത്ത കോൺഗ്രസിനായി കൂടുതൽ നേതാക്കൾ ഇന്നും സമരപ്പന്തലിൽ എത്തി. സർക്കാർ അവഗണിച്ച ആശാവർക്കർമാരുടെ സമരത്തിനൊടുവിൽ ഭരണപക്ഷത്തു നിന്ന് പിന്തുണ കിട്ടിയിട്ടുണ്ട്. സമരം ഒത്തുതീർപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് മുതിർന്ന നേതാവ് c divakaran ആവശ്യപ്പെട്ടു. ആശാവർക്കർമാർക്ക് വേതനം നൽകാൻ ഇത്ര കാലതാമസം പാടില്ലായിരുന്നുവെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണിയും പറഞ്ഞു. സമരം ഏറ്റെടുത്ത കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് സമരപ്പന്തലിലേക്ക് നേതാക്കളുടെ ഒഴുക്കാണ്. മഹിളാ കോൺഗ്രസ് നേതാക്കളും തുടക്കം മുതൽ സമരത്തിന് പിന്തുണയുമായി സജീവമാണ്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ ഇന്നലെ എത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കളും സമരത്തിന് പിന്തുണയുമായി എത്തും. സമരം പൂർണ്ണമായും ഏറ്റെടുത്ത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. 2 മാസത്തെ വേതന കുടിശ്ശിക അനുവദിക്കുകയും ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ നീക്കുകയും ചെയ്ത് സമരത്തെ തണുപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും സമരം നിർത്താൻ തയ്യാറല്ലെന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. സമരം ഒത്തുതീർപ്പിലാക്കാൻ സർക്കാരിനുമേൽ സമ്മർദ്ദം വേണം. മുഖ്യമന്ത്രി ഇടപെട്ടാൽ സമരം തീരും എന്ന് തന്നെയാണ് c divakaran പറഞ്ഞിരിക്കുന്നത്. സമരം ഏറ്റെടുത്ത കോൺഗ്രസിനായി കൂടുതൽ നേതാക്കൾ ഇന്നും സമരപന്തലിലേക്ക് എത്തിയിരുന്നു. സർക്കാർ അവഗണിച്ച ആശാവർക്കർമാരുടെ സമരത്തിന് ഒടുവിൽ ഭരണപക്ഷത്തു നിന്ന് പിന്തുണയും കിട്ടിയിട്ടുണ്ട്. സമരം ഒത്തുതീർപ്പാക്കാൻ മുഖ്യമന്ത്രി വിചാരിച്ചാൽ നടക്കും എന്ന് തന്നെയാണ് c divakaran പറഞ്ഞിരിക്കുന്നത്. ആശാവർക്കർമാർക്ക് വേതനം നൽകാൻ ഇത്ര കാലതാമസം പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. PSC ചെയർമാന് പ്രധാനമന്ത്രിയെക്കാളും ശമ്പളമുണ്ട്. ഒരു ടെസ്റ്റും എഴുതാതെയാണ് ഇവർ പദവിയിലേക്ക് വരുന്നത്. PSC തന്നെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് പഠനം നടത്തണം. മുഖ്യമന്ത്രി ഇടപെട്ടാൽ തീരാവുന്ന പ്രശ്നമാണെന്നാണ് c divakaran പറഞ്ഞിരിക്കുന്നത്.